നമസ്കാരം. സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി സമാഹരിച്ച പൂർണ്ണമായ കണക്കുകൾ പുറത്തുവിട്ട് റഹീം നിയമസഹായ സമിതി. റഹീമിന്റെ മോചനത്തിനായി നാൽപ്പത്തിയേഴ് കോടി എൺപത്തിയേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയാണ് ആകെ സമാഹരിച്ചത് എന്ന് നിയമസഹായ സമിതി അറിയിച്ചു. കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സമിതി കണക്കുകൾ പുറത്തുവിട്ടത്. ദിയാധനം ഉൾപ്പെടെയുള്ള ചെലവ് മുപ്പത്തിയാറ് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് രൂപയാണ്. ബാക്കി പതിനൊന്ന് കോടി അറുപത് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത് രൂപ ട്രസ്റ്റ് അക്കൗണ്ടിലുണ്ട്. ഈ തുക എന്ത് ചെയ്യണമെന്ന് റഹീം നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം യോഗം ചേർന്ന് തീരുമാനിക്കുമെന്നും സമിതി അറിയിച്ചു. മോചനവുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ വഴി അപവാദ പ്രചരണം നടന്നിരുന്നു. ഇത് അടിസ്ഥാനരഹിതമാണ്. റഹീമിന്റെ മാതാവിനും കുടുംബത്തിനും വസ്തുതകൾ ബോധ്യപ്പെട്ടു എന്നും റഹീമിന്റെ മോചനം ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ട്രസ്റ്റ് പറഞ്ഞു. അതേസമയം അബ്ദുൾ റഹീമിന്റെ മോചനം മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് റിയാദ് സഹായ സമിതി പ്രതികരിച്ചു. മകനെ ജയിലിൽ വെച്ച് കാണാൻ റിയാദിലെത്തിയ ഉമ്മ ഫാത്തിമയ്ക്കും സഹോദരൻ നസീറിനും നൽകിയ സ്വീകരണ പരിപാടിയിലാണ് സമിതി ഭാരവാഹികൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. നിയമപോരാട്ടത്തിനും ദിയാധന സ്വരൂപണത്തിനുമെല്ലാം രംഗത്തിറങ്ങിയവരാണ് റിയാദിലെ നന്മയുള്ള പ്രവാസി സമൂഹം. അവരുടെ പ്രാതിനിധ്യമാണ് സഹായ സമിതിക്കുള്ളത്. ഞങ്ങളുടെ പ്രവർത്തനം കഴിഞ്ഞ പതിനെട്ട് വർഷമായി തുടരുന്നു. നവംബർ പതിനേഴിന് ശുഭകരമായ ഒരു കോടതി ഉത്തരവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് തങ്ങൾ. മോചനം നേടി അബ്ദുൾ റഹീം പുറത്തു വരുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് തങ്ങൾക്ക് വേണ്ട. അതിന് ആർത്തിപൂണ്ട് വിവാദത്തിന്റെ പുകമറ സൃഷ്ടിക്കുന്ന എട്ടുകാലി മമ്മൂഞ്ഞികൾ അതെടുത്തോട്ടെ. തന്റെ മകനെ രക്ഷിക്കാൻ ഒപ്പം നിന്നവർക്ക് ദൈവം പ്രതിഫലം നൽകട്ടെ എന്നും സഹായ സമിതിയോട് നന്ദിയുണ്ട് എന്നും വേദിയിലിരുന്ന് റഹീമിന്റെ ഉമ്മ ഫാത്തിമ പറഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ട് ബത്ഹയിലെ ഡി പാലസ് ഹോട്ടലിലാണ് സ്വീകരണ പരിപാടി ഒരുക്കിയത്. റഹീമിന്റെ ഉമ്മയ്ക്കൊപ്പം എന്ന പേരിൽ നടന്ന യോഗത്തിൽ വളരെ വൈകാരികമായ രംഗങ്ങൾക്കാണ് റിയാദ് പൊതുസമൂഹം സാക്ഷിയായത്.